ഇതാ ഇവിടെ ശങ്കരനാരായണനുണ്ട്. അപ്പൊ കുറെ ആനകളെ പല സ്ഥലത്തായിട്ടാണ് നിർത്തിയിട്ടുള്ളത്. അപ്പൊ അതാ കണ്ടില്ലേ, ഇവിടെ ഇനി കുറച്ച് കഴിഞ്ഞാൽ നനയ്ക്കൊക്കെ ചെയ്യും. നല്ല ചൂടല്ലേ. ഇവിടെ നിന്ന് മഞ്ജുളാൽ തൊട്ടാണ് ആനയോട്ടം ഉണ്ടാവാ. അപ്പം ആദ്യമൊക്കെ പാർസ എന്തായാലും ഞാനിപ്പോ ഇവിടെ ഒന്ന് മക്കളിനെയൊക്കെ വിളിക്കുന്നതിനുള്ളിൽ വന്ന് കാണാം. ഇനി കുറച്ച് കഴിയുമ്പോൾ ആനയോട്ടം മൂന്ന് മണിക്കാണ്. അപ്പോഴും അപ്പോഴും ഞാൻ ലൈവായിരിക്കും ഇടാ. എങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ നോക്കട്ടെ. മിക്കവാറും ലൈവായിരിക്കും. അപ്പൊ ഞാനിപ്പം ഇവിടെ ഉള്ള ആനകളൊക്കെ കാണിച്ചു തരാം. ഞാൻ ഷോർട്സ് കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതാ കണ്ടില്ലേ, നല്ല വെയിലാണ്. നീ വെയിലത്ത് വന്ന് നിന്ന് വേണം കുറച്ച് കഴിയുമ്പോൾ ആനയോട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം പാർക്കിംഗ് ഏരിയയിൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യൂ. ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ മഞ്ജുലാലിന്റെ തൊട്ടടുത്തുള്ള പാർക്കിംഗ് ഏരിയയാണ്. അവിടെയാണ്. ഇവിടെ എല്ലാ കൊല്ലവും കെട്ടാറുണ്ട് കേട്ടോ. ആനകളിനെയൊക്കെ ഇവിടെ നിർത്താറുണ്ട്. ഇവിടെ കുറച്ച് തണലുണ്ട്. ആ പിന്നെ കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം. എനിക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പം മതിലിന്റെ അടുത്തുനിന്ന് കാണിച്ചില്ലേ, അപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ല. ഞാൻ അപ്പുറത്തെ സൈഡിൽ കൂടെ പോയിട്ട് കാണിച്ചു തരാം. അപ്പം ഞാനൊന്ന് ഷെയർ ചെയ്തിട്ട് വരാം. കാരണം എന്താ, എനിക്ക് മക്കളെ വിളിക്കുന്നതുകൊണ്ട് കുറച്ച് ഹറിബറിയാണെങ്കിൽ അവരെ വിളിച്ച് ഫ്രഷാക്കി ഒരു രണ്ടര ആകുമ്പക്കിനും വന്നാലാണ് ഇവിടെ നമുക്ക് ആനയോട്ടൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് ഇപ്പം ലൈവ് ഇട്ട് തരാം. അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ആനയോട്ടത്തിന്റെ ലൈവ് കാണാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാ കണ്ടില്ലേ, ഇവിടെ ഉണ്ട് രണ്ടാള്. ഇപ്പൊ ടോട്ടൽ ഇപ്പൊ മൂന്ന് പേരെ നമ്മൾ കണ്ട്. ഇനി ഒരെണ്ണം അവിടെ ഹാളിന്റെ, മുനിസിപ്പൽ ടൗൺ ഹാളിന്റെ ബാക്കിലായിട്ട് ഗ്രൗണ്ടിൽ നിൽക്കുന്നുണ്ട്. അവിടെ ഞാൻ നേരത്തെ പോയി ഷോർട്സ് ഒക്കെ എടുത്തതാണ് കേട്ടോ. അത് അവിടെ ഇരിക്കുന്നുണ്ട്, അല്ല സോറി നിൽക്കുന്നുണ്ട്. അപ്പോ പട്ടയൊക്കെ കഴിച്ച് വിശ്രമിക്കുകയാണ്. അപ്പൊ അവിടേക്ക് അങ്ങനെ അധികം എൻട്രി ഇല്ല നമുക്ക്. ആദ്യമൊക്കെ കുറച്ച് അടുത്തേക്ക് കയറാൻ പറ്റുമായിരുന്നു. ഇപ്പൊ അവിടെ കെട്ടിയിട്ടേക്കാണ്. പാപ്പന്മാരും ഒക്കെ ഉള്ളൂ. എന്നെ കാണാറില്ലല്ലോ, ഞാൻ കുറച്ച് തിരക്കിൽ പെട്ടു. ലൈവ് ഇപ്പൊ കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ്. ഇന്ന് ആനയോട്ടല്ലേ, ഇപ്പൊ ലൈവിൽ വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് വന്നതാണ്. സുഖായിരിക്കല്ലേ? എന്നെ കാണുന്നില്ല എന്നാണോ പറയുന്നത്? Okay okay. ഞാൻ ഗുരുവായൂർ ആനയോട്ടം ആ ആനയോട്ടം മൂന്ന് മണിക്കാണ്. അപ്പൊ ആനകളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാം. പിന്നെ ഒരു ആന ആ ബാക്ക് സൈഡിലുണ്ട് കേട്ടോ. ഞാൻ ഞങ്ങളുടെ റോഡ് ക്രോസ് ചെയ്ത് കടക്കുന്നില്ല. ഇന്ദിരാഗാന്ധി ടൗൺ ഹാൾ ഉണ്ടല്ലോ, അതിന്റെ അപ്പുറത്തെ പറമ്പിൽ. ഞാൻ സൂം ചെയ്താൽ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ആ, അതാ കണ്ടില്ലേ, ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. ഓ, ഇപ്പൊ കാണും. ഹായ്. അപ്പോ ആ, എന്താ പറയാ, ഞാനിപ്പം ആ, ദാ അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇനിയും ഈ ആനകള് ഓടുന്ന ദേവൻ പാലു ആ, അവനെ ഒന്നും കണ്ടിട്ടില്ല. അത് അപ്പുറത്തെ സൈഡില് കുറച്ച് കഴിഞ്ഞാൽ വരുന്നാണ് പറഞ്ഞത്. എനിക്ക് അത്ര നേരം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ആ, അങ്ങനെ അപ്പൊ ദാ ഇവിടെയുള്ള ആനകളൊക്കെ എന്താ ഓല ഉം, പനയോലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉം, നല്ല ചൂടല്ലേ, അപ്പൊ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ അടുത്തൊന്നും പോയി എടുക്കാനൊന്നും പറ്റില്ല. അപ്പൊ ഇവിടെ നിന്ന് ഞാൻ ജസ്റ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ആ, ഇനി കുറച്ച് കഴിയുമ്പോൾ ആനയോട്ടം ടൈമിൽ ഇടാൻ നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. അവിടെ ഇനി ആ, കുറച്ച് ആ, ഇനി ഇനി രണ്ടാനകൾ കൂടി വരാനുണ്ട്. അപ്പൊ എത്തിയിട്ടില്ല. അവിടെ പാർക്കിംഗ് ഏരിയയിൽ ഉണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരാള് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോ ആ, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നല്ല വെയിലായതുകൊണ്ട് ഞാനിങ്ങനെ പെട്ടെന്ന് പോവാൻ വേണ്ടിട്ട് നിൽക്കുകയാണ്. കാരണം എനിക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് മക്കളെ വിളിച്ച് അവരെ കൊണ്ടു കൊണ്ടുവന്നിട്ട് വേണം ആനയോട്ടത്തിന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇനി കെട്ടിയിട്ടുണ്ടോ എന്നുള്ള എനിക്ക് അറിയില്ല. ആനകളെ ഇവിടെ പാർക്കിംഗ് ഏരിയയിൽ ഉണ്ടെന്നാ പറഞ്ഞത്, പക്ഷെ കാണുന്നില്ല. ചിലപ്പോൾ ഇനി പാർക്ക് സാരഥിയുടെ ആ ഏരിയയിലാണോന്നും അറിയില്ല. ഇനി അങ്ങോട്ട് പോവാൻ ഞാൻ ഈ റൂട്ട് പോവാന്നാണ് വിചാരിക്കുന്നത്. ഞാനിപ്പം ബസ് സ്റ്റാൻഡ് ഏരിയയാണ്. ഇവിടെ എത്തിയത് കൊണ്ട് ഇനി തിരിച്ച് അങ്ങോട്ട് പോകുന്നില്ല. ആ, എന്തായാലും ആ, എന്താ പറയാ, കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ സാധിച്ചു. അപ്പോൾ അതാ അവിടെ ഇങ്ങനെ കച്ചവടക്കാരും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല തിരക്കാണ്. ഉത്സവം തുടങ്ങിയല്ലോ ഇന്ന്. ഏ, ഇന്നാണ് ആനയോട്ടത്തോടു കൂടി ഗുരുവായൂർ തുടങ്ങിയായി. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും ഗുരുവായൂർ. അപ്പോൾ അതൊക്കെയാണ് ഏ, ഇവിടുത്തെ വിശേഷം. അപ്പൊ ഇന്ന് ഞാൻ കുറെ നാളായി ഇപ്പൊ ലൈവിൽ വന്നിട്ട്, ആ, എന്നാലും ഒന്നിന്ന് എന്തായാലും വരാന്ന് വിചാരിച്ചപ്പോ ബ്ലോഗൊക്കെ എടുത്തു കഴിഞ്ഞാൽ എപ്പോഴാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പൊ ഇതാവുമ്പോ ലൈവ് ആവുമ്പം പ്രശ്നമില്ലല്ലോ. അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും ആ, ഇപ്പം ആ, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ ഇവരുടെ അടുത്ത്.
ചേട്ടാ, ആനയോട്ടത്തിന്റെ ആനകൾ ഇവിടെ അല്ലാണ്ട് പിന്നെ എവിടെ വേറെ മെയിൻ ആന?
അവിടെ പോയാൽ കാണാം, കുറച്ചുകൂടി പോയാൽ കാണാം.
അല്ല, ഇവിടെ ഞാൻ കണ്ടു, അതല്ലാതെ വേറെ ഉണ്ടോ?
അതവിടെ അവിടെ
ഇനി വരാം, ഇനി വരാം, വരാം, വരാം.
പിന്നെ ആ ശീവേലി പറമ്പിലുണ്ടാവും കുറേ ആനകൾ.
വരാൻ എവിടെ?
ആ ശീവേലി പറമ്പിൽ ഉണ്ട്, ഉണ്ണി പറഞ്ഞു.
ശിവലി പറ ആ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ നേരെ കാണുന്ന ബിൽഡിംഗ്, ആ നേരെ കാണുന്ന ബിൽഡിങ്, അതിന്റെ സൈഡിൽ കൂടെ വഴിയുണ്ട്.
Okay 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 thank you.
അതുകൊണ്ട് പറഞ്ഞല്ലോ.
ആ അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെയും പോയി ഒന്ന് നോക്കി നോക്കാം. നല്ല വെയിലാണ്, എന്തായാലും വന്നതല്ലേ, അപ്പൊ അതും കൂടി ഒന്ന് എടുത്തിട്ട് പോവാം എന്ന് വിചാരിച്ചിട്ടാണ്. മക്കളിലെ ഒരു മണിക്ക് വിളിക്കണം. എന്തായാലും സാരമില്ല, ഇവിടെ നിന്നൊരു ടെൻ മിനിറ്റ്സ് ഉള്ളൂ സ്കൂളിലേക്ക്. അപ്പം ശിവേലിപ്പറമ്പിൽ കുറച്ച് നടക്കണം അങ്ങോട്ട്. എന്തായാലും നടന്ന് നോക്കട്ടെ ഞാൻ ഉണ്ടോന്നുള്ളത്. ഉറപ്പിക്കാൻ പറ്റില്ല, ചിലപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടാവുന്നാണ് അവർ പറഞ്ഞത്. കാരണം മൂന്ന് മണിക്കല്ലേ, ചിലപ്പോൾ ഒരു മണിക്കൂർ മുന്നൊക്കെ കൊണ്ടുവരുള്ളൂ. തണലുള്ള ഏരിയയിൽ കൊണ്ട് നിർത്തിയിട്ട്. ആ അപ്പം മെയിൻ ഓടുന്ന ആനകളാകുമ്പോൾ അവരെ കുറച്ചും കൂടെ ഇതിലല്ലേ നിർത്തുള്ളൂ. അപ്പം കഴിഞ്ഞ കൊല്ലമൊക്കെ പാർത്ഥസാരഥി അമ്പലത്തിന്റെ സൈഡിലത്തെ ഏരിയയിൽ അവിടെ നല്ല തണവ തണുപ്പ് തണലാണ്, തണുപ്പല്ല തണലാണ്. അപ്പം അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്തോന്നറിയില്ല, അവിടെ ഇല്ല. ഞാൻ ആദ്യം തന്നെ അവിടേക്കാണ് പോയത്. ഞങ്ങൾക്ക് വരുമ്പോൾ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷൻ പാർത്ഥസാരഥി ഏരിയയാണ് എളുപ്പം. അപ്പം അവിടെ കണ്ടില്ല. അവർ പറഞ്ഞത് കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും. ആ അങ്ങനെ പറഞ്ഞപ്പം ഞാൻ പിന്നെ ഈ പറഞ്ഞ പോലെ പോന്നു. ഇവിടെ ആനകളുണ്ടോ എവിടെയാണെന്ന് നോക്കട്ടെ. ചേട്ടാ, ആനയോട്ടത്തിന്റെ ആനകൾ എവിടെ പാർക്ക് ചെയ്തേക്കുന്നറിയോ?
അതറിയില്ല.
പാർക്കിംഗ് ഏരിയയിൽ എവിടെ നിർത്തിയേക്ക് കെട്ടിയേക്കുന്നതായിരിക്കും?
ഓട്ടക്കാരോട് ചോദിച്ചു നോക്കും.
അവര് പറഞ്ഞ ശീവേലി പറമ്പെന്ന് പറയണ എവിടെ?
ഏ, ശീവേലി പറമ്പ് എവിടെ?
ഏ ശീവേലി പറമ്പ ഇതോ ഇവിടെ ആനനെ കെട്ടണ പറമ്പ്.
ശീവേലി പറമ്പ്.
ആ അതെവിടെയാ?
ആ, അതാ അവിടെ ഇവിടെ പോയോ?
ഇത് നേരെ പോണ ആ റോഡ്.